ഓൺലൈൻ മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. ബിവറേജസ് കോർപ്പറേഷൻ സർക്കാരിന് ഇങ്ങനെയൊരു ശുപാർശ സമർപ്പിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. മദ്യനയ രൂപീകരണ സമയത്തും ഈ പ്രപ്പോസൽ Bevcoയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ തൽക്കാലം അത് പരിഗണിക്കേണ്ടെന്നാണ് സർക്കാർ തീരുമാനിച്ചതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പല പ്രപ്പോസലുകളും Bevcoയുടെ ഭാഗത്തു നിന്നും മറ്റും വരാറുണ്ട്. നയരൂപീകരണ സമയത്ത് ഒട്ടേറെ കാര്യങ്ങൾ നിർദ്ദേശങ്ങളായി വരും. അതെല്ലാം ചർച്ച ചെയ്താണ് നയം രൂപീകരിക്കുന്നത്. ഇപ്പോൾ മന്ത്രിസഭ അംഗീകരിച്ച മദ്യനയത്തിന് അകത്തുനിന്നുമാണ് സർക്കാർ തീരുമാനങ്ങളെടുക്കുന്നത്. വീര്യം കുറഞ്ഞ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് നികുതി ഘടന നിശ്ചയിച്ച് കിട്ടേണ്ടതുണ്ട്. അത് ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. നികുതി ഘടനയിൽ തീരുമാനമായി കഴിഞ്ഞാൽ വീര്യം കുറഞ്ഞ മദ്യം വിൽക്കാവുന്നതാണ്, മന്ത്രി പറഞ്ഞു. കേരളത്തിൽ പൊതുവെ യാഥാസ്ഥിതിക സമീപനമാണ് പൊതുവെ എല്ലാ കാലത്തും പുലർത്തി കാണുന്നതെന്ന് ഓൺലൈൻ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് മന്ത്രി പ്രതികരിച്ചു. മറ്റ് പല കാര്യങ്ങളിലും ഉള്ളതുപോലെ യാഥാസ്ഥിതികത്വമോ ഇരട്ടത്താപ്പോ ഇക്കാര്യങ്ങളിൽ പലരും പുലർത്താറുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ നടപ്പാക്കാൻ നേതൃത്വം കൊടുക്കുന്നവർ തന്നെ ഇവിടെ നടപ്പാക്കിയാൽ അനുകൂലിക്കാറില്ല. ഇത്തരം കാര്യത്തിൽ അടിച്ചേൽപ്പിക്കുന്ന സമീപനം അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം നടപ്പാക്കുന്ന സമീപനം സർക്കാർ കൈക്കൊള്ളില്ലെന്ന് മന്ത്രി രാജേഷ് പറഞ്ഞു.